നിക്കാഹ്, കല്യാണം, സൽക്കാരം തുടങ്ങിയ ആഘോഷങ്ങൾ ഏതുമായാലും നിങ്ങളുടെ അഭിരുചിക്കനുസൃതമായ ഭക്ഷണം ഉത്തരവാദിത്തത്തോടെ മിതമായ നിരക്കിൽ ഞങ്ങൾ മുന്നിലെത്തിക്കുന്നു. മന്തി വേൾഡ്, the Arabic cuisine, വലിയ പള്ളി ജുമാ മസ്ജിദിന് എതിർവശം, നിലമ്പൂർ റോഡ്, കരുളായി, പള്ളിപ്പടി.
യു എ ഇയിലെ നിലമ്പൂർ മേഖലയിലെ പ്രവാസികൾ ഒത്തുചേർന്നുള്ള സംഘടനയായ നിലമ്പൂർ പ്രവാസി അസോസിയേഷൻ ഇരുപതാമത് വാർഷികവും ഓണാഘോഷവും നടത്തി. പ്രവാസ ലോകത്തുള്ളവരും നാട്ടിൽ നിന്നുമുള്ള വ്യത്യസ്ത മേഖലയിലുള്ള വൻ ജന പങ്കാളിത്തത്തോടെ അജ്മാനിലായിരുന്നു മെഗാ പാട്ടുത്സവം നടന്നത്. നിലമ്പൂർ ഫെസ്റ്റ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ആര്യാടൻ ഷൌക്കത്ത് എം എൽ എ ഉദ്ഘാടനം ചെയ്തു. അസോസിയേഷൻ പ്രസിഡന്റ് ഷഫീഖ് കരുളായി അധ്യക്ഷനായി. ചടങ്ങിൽ കാരാടൻ സുലൈമാൻ മുഖ്യാതിഥിയായി പങ്കെടുത്തു. പിന്നിട്ട ഇരുപത് വർഷത്തെ പ്രവർത്തനങ്ങളുടെ സംക്ഷിപ്ത രൂപം ജനറൽ സെക്രട്ടറി ബിനേഷ് മൂത്തേടം അവതരിപ്പിച്ചു. പ്രമുഖ സംരംഭകൻ മുഹമ്മദ് ഷാജി നിലമ്പൂർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. രക്ഷാധികാരി ബാലകൃഷ്ണൻ അല്ലിപ്ര മുഖ്യപ്രഭാഷണം നടത്തി. ചടങ്ങിൽ വെച്ച് എടക്കരയിൽ ഉടൻ തുറന്ന് പ്രവർത്തനം ആരംഭിക്കുന്ന the black interior hub എന്ന സ്ഥാപനത്തിന്റെ എം ഡി രജിത് എടക്കരയ്ക്ക് ആര്യാടൻ ഷൌക്കത്ത് എം എൽ എ ഉപഹാരം കൈമാറി. ഷബീർ അലി, ജോൺസൺ നിലമ്പൂർ എന്നിവർ സംസാരിച്ചു. നിലമ്പൂർ ഫെസ്റ്റ് ചെയർമാൻ ഡോക്ടർ ഷമീൽ ബിൻ ജമീലിന്റെ പിതാവ് പൂവൻകാവിൽ അബ്ദുൽ ജമീൽ മെമ്മോറിയൽ അവാർഡിന്റെ ലോഗോ പ്രകാശനം ചടങ്ങിൽ വെച്ച് എം എൽ എ നടത്തി. നിലമ്പൂർ മേഖലയിലെ കലാ, സാമൂഹിക, ബിസിനസ്, സേവന മേഖലകളിൽ ശോഭിച്ച ഷൈനി ബിനു, തസ്നി മുഹമ്മദ്, ഫസലുൽ ആബിദ് എന്നിവരെ ചടങ്ങിൽ ആദരിച്ചു. സോഷ്യൽ മീഡിയ വൈറൽ പാട്ടു ഫാമിലി നിഷാദുൽ സുൽത്താനും കുടുംബവും അവതരിപ്പിച്ച ഗാനമേള, സുമേഷ് കൂട്ടിക്കലിന്റെ ഗിറ്റാർ മ്യൂസിക്, കലാഭവൻ നസീബ് അവതരിപ്പിച്ച വൺ മാൻ ഫിഗർ ഷോ എന്നിവയും നടന്നു. അസോസിയേഷൻ അംഗങ്ങളും കുട്ടികളും അവതരിപ്പിച്ച വ്യത്യസ്ത കലാപരിപാടികളും വാദ്യമേളങ്ങളോടെയുള്ള ശിങ്കാരിമേളവും ഘോഷയാത്രയും വിഭവസമൃദ്ധമായ സദ്യയും പാട്ടുത്സവത്തെ ഓണമയമാക്കി മാറ്റി. പ്രോഗ്രാം കോർഡിനേറ്റർ സുനിൽ ബോൺസ്റ്റൺ, ഷഫീഖ് കാളികാവ്, സന്തോഷ്, അലി അക്ബർ, ബിജു ജേക്കബ്സൺ, യൂനുസ്, ജോജി, സാഹിർ, നജിം, റഫീഖ്, വിനു, രമ്യ, അഞ്ചു തുടങ്ങിയവർ നേതൃത്വം നൽകി. മുഹമ്മദ് മുജീബ്, സീലിയ ഫാത്തിമ, അനൂജ അവതാരകനായ വാർഷികാഘോഷത്തിന്റെ ജനറൽ കൺവീനർ കെ ടി ജുനൈ സ്വാഗതവും ട്രഷറർ ചന്ദ്രൻ നന്ദിയും പറഞ്ഞു. News bureau, Karulai.